UK അവിടുത്തെ ജനങ്ങൾ സ്ട്രീറ്റിലിറങ്ങി ഭയങ്കര പ്രതിഷേധവും അതുപോലെ തന്നെ അവിടെ പോലീസുമായിട്ട് ഭയങ്കരമായിട്ട് പ്രശ്നങ്ങളുണ്ടാക്കുക, കടകൾ അടിച്ചു പൊട്ടിക്കുക, അതുപോലെ തന്നെ നാട് എന്ന് പറയുക ഇമിഗ്രൻസായിട്ട് അവിടെ ചെന്നേക്കുന്ന അവിടുത്തെ ഉള്ള അല്ലാത്ത UK അല്ലാത്തവർ ബാക്കി അമേരിക്കയിൽ നിന്നും ഇന്ത്യയിൽ നിന്നും എല്ലാം ചെന്നവർക്കെതിരെ ഭയങ്കരമായിട്ടൊരു വിദ്വേഷം അവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതാണ് ഇപ്പം ന്യൂസ് മീഡിയാസിലെല്ലാം നമുക്ക് കാണാൻ പറ്റുന്നത്. എന്താണ് സംഭവിക്കുന്നത്, ഇതിനെക്കുറിച്ചുള്ള ഫുൾ എക്സ്പ്ലനേഷൻ ആയിരിക്കും ഞാൻ ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത്. സോ അതിനു മുമ്പായിട്ട് വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. സോ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ നിങ്ങൾ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. കാരണം ലോകത്ത് നടക്കുന്ന എല്ലാ കാര്യങ്ങളും അന്നന്നായിട്ടുള്ള ഞാൻ വീഡിയോ ആയിട്ട് ഇടുന്നതായിരിക്കും, ഓരോ ദിവസം ഡെയിലി ആയിട്ട് ഇടുന്നതായിരിക്കും. നിങ്ങൾക്ക് രാത്രിയിൽ പോകുന്ന കിടന്നുറങ്ങുന്നതിന് മുമ്പ് എല്ലാ വിവരങ്ങളും അന്ന് നടന്നുള്ള കാര്യങ്ങളെല്ലാം വീഡിയോ ആയിട്ട് നിങ്ങൾക്ക് ഒരു 10 മിനിറ്റ് വീഡിയോ ആയിട്ട് കാണാൻ പറ്റുന്നതായിരിക്കും. സോ നമുക്ക് ഒട്ടും വൈകാതെ വീഡിയോയിലേക്ക് പോകാം. സോ എന്താണ് UK നടക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, അവിടുത്തെ ഏറ്റവും പ്രശ്നം വന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ ഇടയ്ക്ക് ഒരു പയ്യൻ അവിടുത്തെ ഒരു യോഗ സ്റ്റുഡിയോയിൽ അവിടെ കയറി, അവിടുത്തെ ഒരു 17 വയസ്സുള്ള ഒരു പയ്യനാണ്. ആ പയ്യൻ എന്ത് ചെയ്യുന്നു, യോഗ സ്റ്റുഡിയോയിലകത്ത് കയറി ഒരു 3 കുട്ടികളെ കുത്തി കൊല്ലുകയുണ്ടായി. സോ അത് തടയാൻ വന്ന അവിടുത്തെ യോഗ ടീച്ചറായിട്ടുള്ള പുള്ളിക്കാരിയും പരിക്കേൽപ്പിച്ചു. ഇതിന് ശേഷം ഇത് ന്യൂസ് ഭയങ്കരമായിട്ട് സ്പ്രെഡായെങ്കിൽ പോലും, സോഷ്യൽ മീഡിയയിലെല്ലാം സ്പ്രെഡായെങ്കിൽ പോലും, ഇത് ഭയങ്കരമായിട്ട് പ്രചരിപ്പിച്ച ഏത് വ്യാജേനയെന്ന് വെച്ച് കഴിഞ്ഞാൽ അതൊരു മുസ്ലിം പയ്യനാന്ന് പറഞ്ഞിട്ടാണ് അത് ഭയങ്കരമായിട്ട് സോഷ്യൽ മീഡിയയിൽ എന്താ പറയുക ഭയങ്കരമായിട്ട് ടാർഗറ്റ് ചെയ്യാനെല്ലാം തുടങ്ങി. അത് ആ ഒരു പയ്യൻ്റെ പേര് അലി എന്നാണ്. ആ പയ്യനാണ് ഇമിഗ്രൻ്റായിട്ട് വന്നിട്ടുള്ള പയ്യനാണ്. ആ പയ്യനാണ് ചെയ്തത്. ഇങ്ങനെ ഇമിഗ്രൻ്റായിട്ട് വരുന്നവരൊന്നും സേഫ് അല്ല, ഇവർ കാരണം UK താമസിക്കുന്ന അവിടുത്തെ ജനങ്ങൾക്ക് ഭയങ്കര പ്രശ്നമാണ് എന്ന് പറഞ്ഞ് സോഷ്യൽ മീഡിയയിലൊക്കെ ഭയങ്കര ഒരു ക്യാമ്പയിൻ പോലെ ഭയങ്കരമായിട്ട് തുടങ്ങി. സോ സംഭവം എന്ന് പറഞ്ഞാൽ UK citizen ആയിട്ടുള്ള ഒരു പയ്യൻ തന്നെയാണ്, അല്ലാതെ വേറെ ഇമിഗ്രൻ്റായിട്ട് വന്നിട്ടുള്ള ആളൊന്നുമല്ല. അതും മുസ്ലിമായിട്ടുള്ള പയ്യനോ അങ്ങനൊന്നുമല്ല, അവിടെ തന്നെ ജനിച്ച് വളർന്നിട്ടുള്ളൂ. പക്ഷേ അവരെ അച്ഛനും അമ്മയും, ആ പയ്യൻ്റെ അച്ഛനും അമ്മയും ഉണ്ടെങ്കിൽ ഉഗാണ്ട എന്ന് പറഞ്ഞ ആഫ്രിക്കൻ ഒരു കോണ്ടിനെൻറ്റിൽ നിന്ന് വന്നൊരു ഫാമിലിയാണ്. പക്ഷേ ഈ പയ്യൻ ജനിച്ചതും വളർന്നതൊക്കെ അവിടെ തന്നെയാണ്. പക്ഷേ അവിടെ ഇതൊന്നും ഭയങ്കരമായിട്ട് എന്താ പറയുക, അവരൊന്നും ഇത് ശ്രദ്ധിക്കാനൊന്നും നിൽക്കുന്നില്ല. അവർ മുസ്ലിംസിന്, അവിടുത്തെ മുസ്ലിം ആൾക്കാർക്കെതിരെ ഭയങ്കരമായിട്ടുള്ള രീതിയിൽ പ്രതിഷേധിക്കുന്നു. അതുപോലെ തന്നെ അവിടുത്തെ മോസ്കോ എല്ലാം അടിച്ച് പൊട്ടിച്ചിട്ടുണ്ട്, അങ്ങനെ നാശനഷ്ടങ്ങൾ ചെയ്യുന്നുണ്ട്. എന്താണ് ഇതിന് മാത്രം ഇത്ര പ്രശ്നം പെട്ടെന്ന് വന്നതെന്ന് മനസ്സിലാവുന്നില്ല. കുറേയധികം സോഷ്യൽ മീഡിയയിൽ ഇതിനെക്കുറിച്ചുള്ള വ്യാജ പ്രചരണങ്ങൾ ഇങ്ങനെയെല്ലാം വരുന്നുണ്ട്. ഇപ്പം അവിടെയുള്ള ബാക്കിയുള്ള എന്താ ചെയ്ത muslims അവിടെയുള്ള അവർക്കെതിരെ അറ്റാക്സ് വരുമെന്നുള്ള പേടിച്ചുകൊണ്ട് ഇവരെല്ലാം കൂടെ ഒന്ന് ചേർന്ന് ഇതിനെതിരെ എതിർക്കാൻ ഒരു ടീമായിട്ട് നിൽക്കുന്നുണ്ട്. കാരണം അവരുടെ സേഫ്റ്റി ഭയങ്കരമായിട്ട് നോക്കണമല്ലോ. സോ അതും അവർ ചെയ്യുന്നുണ്ട്. സോ അതുപോലെ തന്നെ ഇപ്പം അത് മാത്രമല്ല, മുസ്ലിംസിൻ്റെ ഭയങ്കര ഇഷ്യൂസായിട്ടുണ്ടെങ്കിൽ പോലും അല്ലാതെ muslims അല്ലാത്ത അവിടെ ഫോറിനേഴ്സായിട്ട് വന്നേക്കുന്ന അവർക്ക് ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാക്കുകയാണ്. കാരണം എന്ന് പറഞ്ഞാൽ അവിടുത്തെ ഒരു കൂട്ടം തന്നെ ഉണ്ട്. ഇപ്പോൾ എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൽ കൂടെ റോഡിലൂടെയൊക്കെ പോകുന്ന വണ്ടികളെല്ലാം തടഞ്ഞു നിർത്തിയിട്ട് എന്ത് ചെയ്യുമെന്ന് പറഞ്ഞാൽ ഗ്ലാസ്സൊക്കെ താത്ത് നോക്കുകയാണ് ഇവർ അവിടുത്തെ ഉള്ളവർ തന്നെയാണോ, അല്ലാത്തവരാണെങ്കിൽ അതിലും ഭയങ്കര പ്രശ്നങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. സോ ഇപ്പോൾ അവിടുത്തെ മീഡിയ എന്താണ് പറയുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് മാത്രമല്ല, വേറെ എന്തോ മോട്ടീവും കൂടെ കൊണ്ടാണ് ഇതൊക്കെ ചെയ്യുന്നത്. കാരണം എന്ന് പറഞ്ഞാൽ ഇതിന് മാത്രം ഒരു എന്താ പറയുക പെട്ടെന്ന് ഇങ്ങനെ ഒരു പൊട്ടിപ്പുറപ്പെടേണ്ട കാര്യങ്ങളൊന്നുമില്ല. പക്ഷേ എന്നാൽ പോലും ഇവർക്കെതിരെ, ഇമിഗ്രൻസിനെതിരെ, അതുപോലെ പ്രത്യേകിച്ച് അവിടുത്തെ മുസ്ലിംസിനെതിരെ ഭയങ്കരമായിട്ടൊരു ക്യാമ്പയിനൊക്കെ തുടങ്ങുന്നുണ്ട്. സോ ഇതിനു മുമ്പും ഇങ്ങനെയൊക്കെ ഉണ്ടായിട്ടുണ്ടോയെന്ന് വെച്ചാൽ ഇത് ഒരു തുടക്കമെന്ന് പറയുന്നത്. ഇത് ഭയങ്കരമായിട്ട് കൂടാനുള്ള ചാൻസ് കൂടും. അതുപോലെ തന്നെ എലോൺ മസ്ക് രാവിലെ ട്വിറ്ററിൽ ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ട് ഇതിനെക്കുറിച്ചൊക്കെ. സോ ഇപ്പോൾ എന്തോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര പ്രശ്നമായിട്ട് നിൽക്കുന്ന അവിടുത്തെ ഒരു കലാപമാണ്. അവിടെ ഇപ്പം ബാക്കിയുള്ളവർക്കൊന്നും വെളിയിൽ ഇറങ്ങി നടക്കാൻ പറ്റാത്ത രീതിയിലാണ്. കാരണം എന്ന് പറഞ്ഞാൽ ഏത് സമയത്ത് എന്ത് വേണമെങ്കിലും നടക്കാം. സോ അതുപോലെ തന്നെ എന്തോ പ്രശ്നമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു പേരും പറഞ്ഞു കുറേ പേര് എന്ത് ചെയ്യുന്നതെന്ന് വെച്ചാൽ അവിടുത്തെ ഉള്ള ഇതൊക്കെ മുതലെടുക്കാൻ ശ്രമിക്കുന്നുണ്ട്. കാരണം എന്ന് പറഞ്ഞാൽ അവിടുത്തെ കടകളൊക്കെ അടിച്ച് പിടിച്ചിട്ട് അതിൽ നിന്ന് മോഷണം എല്ലാ കാര്യങ്ങളൊക്കെ ചെയ്യാൻ നോക്കുന്നുണ്ട്. അങ്ങനെയും കുറേ പേര് ചെയ്യുന്നുണ്ട് ഈ ഒരു എന്താ പറയുക ഈ ഒരു സമയത്ത്. കാരണം എന്ന് പറഞ്ഞാൽ അവർക്ക് ഉപകാരപ്പെടേണ്ട കാര്യങ്ങളൊക്കെ ചെയ്യണമല്ലോ, അങ്ങനെയുള്ള കാര്യങ്ങളും ചെയ്യുന്നുണ്ട്. സോ എന്താണെന്ന് പറഞ്ഞാൽ അവിടെ താമസിക്കുന്ന ജനങ്ങളുടെ കാര്യം ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇപ്പം ഇന്ത്യൻസ് ആയിട്ടുള്ളവർ കുറേ പേര് അവിടെ തന്നെ ഉണ്ട്. അപ്പോൾ അവർക്കെതിരെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. മുസ്ലിംസിൽ പ്രത്യേകിച്ച് അവർക്ക് ആ ഒരു കാര്യം അവിടെ ഭയങ്കര ബുദ്ധിമുട്ടായിക്കൊണ്ടിരിക്കുകയാണ്. കാരണം ഇപ്പം മീഡിയസിലൊക്കെ പറഞ്ഞ പോലും ഇമിഗ്രൻസ് ആയിട്ടുള്ള ഇന്ത്യൻസ് അങ്ങനെയൊക്കെ ചെന്നാൽ പോലും മെയിൻലി ഭയങ്കര ബുദ്ധിമുട്ടായിട്ടിരിക്കുന്ന അവിടുത്തെ താമസിക്കുന്ന ഈ muslims അങ്ങനെയുള്ളവർക്കാണ്. കാരണം എന്ന് പറഞ്ഞാൽ അവർക്കെതിരെയാണ് ഹയസ്റ്റായിട്ട് ഇതൊക്കെ നടക്കുന്നത്. ഇപ്പം നമ്മൾ വാർത്തയൊക്കെ നോക്കിക്കഴിഞ്ഞാലും ഇത് കാണാൻ പറ്റുന്നുണ്ട് നമുക്ക് ലൈവായിട്ട്. ഇപ്പം ഈ നമ്മുടെ ഈ മലയാള ചാനൽ മാത്രമല്ലാതെ നമ്മൾ ഇന്ത്യൻ ചാനലോ എന്താ പറയുക ഇൻ്റർനാഷണൽ ചാനൽസൊക്കെ നോക്കിക്കഴിഞ്ഞാൽ അധികം ഇതിനെക്കുറിച്ച് അറിയാൻ പറ്റും. അവിടുത്തെ മോസ്കുകളെല്ലാം തകർക്കുന്നു, ഇങ്ങനത്തുള്ള കാര്യങ്ങളൊക്കെ ഭയങ്കരമായിട്ട് കാണാൻ പറ്റും. സോ എന്താണ് ഇപ്പം ഇവിടുത്തെ മാർഗ്ഗം എന്ന് പറഞ്ഞാൽ നമുക്ക് മനസ്സിലാവുന്നില്ല. ഓരോ സമയത്ത് ഓരോ യുദ്ധങ്ങളാണ്. ഇപ്പം ഞാൻ ഇന്നലെ ഒരു വീഡിയോ ഇട്ടിരുന്നു, ഇപ്പം ബംഗ്ലാദേശിനെ കുറിച്ചൊരു വീഡിയോ ഇട്ടിരുന്നു, അവിടെ നടക്കുന്ന പ്രശ്നങ്ങളെക്കുറിച്ചും വീഡിയോ ഇട്ടിരുന്നു. അത് കഴിഞ്ഞപ്പോൾ നാണ്ട് ഇവിടെ UK പ്രശ്നമാണ്. അതുപോലെ തന്നെ ഇറാനും ഇസ്രയേലും തമ്മിലുള്ള ഇഷ്യൂ ഉണ്ട്. അതുപോലെ തന്നെ പലസ്തീനും ഇസ്രയേലുമായിട്ട് ഓൾറെഡി ഒരു ഇഷ്യൂ ഉള്ള, അങ്ങനെ ഓരോ ഓരോ പ്രശ്നങ്ങളായിട്ട് ഇങ്ങനെ വന്ന് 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 പോയിക്കൊണ്ടിരിക്കുക. എന്താണ് നടക്കുന്നത് നമുക്ക് മനസ്സിലാവുന്നില്ല. ഓരോ ദിവസവും ഓരോ പ്രശ്നങ്ങളും ഓരോ കലാപങ്ങളും ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. സോ എന്താണെന്ന് മനസ്സിലാവുന്ന ഇതും ഇപ്പം ഞാൻ ഈ പറയുന്ന UK കാര്യങ്ങളിലൊക്കെ ന്യൂസിലൊന്നും നോക്കിയാൽ വലിയ രീതികളിലൊന്നും കാണിക്കുന്നില്ല. പക്ഷേ എന്നിരുന്നാൽ പോലും അവിടെ താമസിക്കുന്ന ജനങ്ങളൊക്കെ വീഡിയോ ഇട്ടിട്ടുണ്ട്. നമ്മുടെ ഇന്ത്യൻസ് ആയിട്ടുള്ളവർ അങ്ങനെ വീഡിയോ ഇട്ടിട്ടുണ്ട്. അവിടെ ഭയങ്കര അവിടുത്തെ നിലയൊക്കെ ഭയങ്കര ഗുരുതരമാണ്. അവിടെയുള്ള ആൾക്കാർ ഭയങ്കരമായിട്ട് സേഫ്റ്റി ഭയങ്കര ബുദ്ധിമുട്ടാണ്. അവർ പേടിച്ചാണ് ഇപ്പോൾ ഇറങ്ങാൻ പേടിയാണ്. അതുപോലെ തന്നെ അവിടെ ഒരു കൂട്ടം എന്താ പറയുക ഇമിഗ്രൻസ് ആയിട്ട് ചെന്ന് ഓരോ രാജ്യത്ത് നിന്ന് താമസിക്കുന്ന ചില ഹോട്ടൽസ് അങ്ങനെയൊക്കെ ഉണ്ടല്ലോ, അതിന് താഴെ ചെന്ന് ഇവർ ഭയങ്കരമായിട്ട് പ്രൊട്ടസ്റ്റും കാര്യങ്ങളൊക്കെ നടത്തി ഭയങ്കര പ്രശ്നങ്ങളുണ്ട്. പോലീസ് ഭയങ്കരമായിട്ട് എന്തോ അവിടുത്തെ പോലീസ് തന്നെ ഭയങ്കരമായിട്ട് പേടിച്ചിരിക്കുക. കാരണം UK police അധികം എന്താ പറയുക ഭയങ്കരമായിട്ട് ഗൺസോ അങ്ങനെയൊന്നും കാര്യങ്ങളൊന്നും ഉപയോഗിക്കാത്തവരുന്നതാണ്. കാരണം എന്ന് പറഞ്ഞാൽ അധികം അവിടെ ആവശ്യം വരാറില്ല. പക്ഷേ ഈ സമയത്ത് ഇവർ തന്നെ പേടിച്ചിരിക്കുകയാണ്. ഇത്രമാത്രം കലാപം, ഇത്രമാത്രം ദേഷ്യം എങ്ങനെയാണ് ഇവിടെ വന്നതെന്ന് ഇവർക്ക് ആർക്കും മനസ്സിലാവുന്നില്ല. അത് പ്രത്യേകിച്ചും ഈ ഒരു കാലഘട്ടത്തിൽ എന്താണെന്നൊന്നും മനസ്സിലാവുന്നില്ല. ഇതിനു വേണ്ടി കുറേ ആൾക്കാർ ഇതിൽ പ്രവർത്തിക്കുന്നുണ്ടെന്നാണ് മനസ്സിലാവുന്നത്. ഇതിൻ്റെ പ്രവർത്തിക്കുന്നുണ്ട്. കാരണം എന്ന് പറഞ്ഞാൽ സോഷ്യൽ മീഡിയയിലൊക്കെ ഇതിനെതിരെ ഭയങ്കരമായിട്ട് നെഗറ്റീവ് ക്യാമ്പയിൻ, തെറ്റിദ്ധരിപ്പിക്കാനുള്ള കാര്യങ്ങളൊക്കെ ഇങ്ങനെ നടക്കുന്നുണ്ട്.
എന്താണെങ്കിലും സോ അവിടെയുള്ള നമ്മളെ ഇന്ത്യൻസ് ആയാലും ശരി, ബാക്കിയുള്ള രാജ്യങ്ങളിൽ വന്നിട്ടുള്ളവരെ ജോലി അവരെ ജീവിതം മെച്ചപ്പെടുത്താൻ ചെന്നിട്ടുള്ളവർക്കായാലും വേണ്ടി ഞാൻ എൻ്റെ ഭാഗത്ത് ഞാൻ ഭയങ്കരമായിട്ട് പ്രാർത്ഥിക്കുന്നു. കാരണം നമ്മളെ കൊണ്ടിപ്പോൾ ചെയ്യാൻ പറ്റുന്ന ഇത് ബാക്കിയുള്ളവരിലേക്ക് മാക്സിമം എത്തിക്കാൻ പറ്റുന്നു. കാരണം അവിടെയൊക്കെ താമസിക്കുന്നവർക്ക് എന്താണെന്ന് പറയുക, ചിലവർ നമ്മുടെ ഇന്ത്യയിൽ തന്നെ ഉണ്ടായിരിക്കാം. നമുക്ക് അവർ എന്ത് ഇപ്പം കേരളത്തിൽ തന്നെ കുറേ പേര് UK-യിലെല്ലാം പോകുന്നുണ്ട്. അവരെ കുടുംബത്തിന് ചിലപ്പോൾ സീരിയസ്നെസ് ചിലപ്പോൾ മനസ്സിലാവത്തില്ല. ഈ വീഡിയോയിലൂടെ അവിടുത്തുള്ള സീരിയസ്നെസ്സും കാര്യങ്ങളൊക്കെ എനിക്ക് പറ്റാവുന്ന രീതിയിൽ ഞാൻ പറഞ്ഞു തന്നിട്ടുണ്ട്. സോ ഇതാണ് ഇതുവരെ അവിടെ നടന്നിട്ടുള്ള കാര്യങ്ങൾ. സോ ഇനി ഇതിനെക്കുറിച്ച് എന്തെങ്കിലും അപ്ഡേറ്റ് ഉണ്ടെങ്കിൽ അതും വീഡിയോ ആയിട്ട് ഇടുന്നതായിരിക്കും. സോ നിങ്ങൾക്ക് ഇതിനെക്കുറിച്ച് മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. സോ ഇതുപോലെ ഞാൻ ഓരോ ദിവസം അന്ന് നടക്കുന്ന ഏതായിട്ടുള്ള ഇൻ്റർനാഷണൽ ടോപ്പിക്സ് എന്തായാലും ആ വീഡിയോ ആയിട്ട് ഇടുന്നതായിരിക്കും. Thank you, bye.